ആർ എൽ വി രാമകൃഷ്ണനെതിരെ kalamandalam sathyabhama നടത്തിയ ജാതി അധിക്ഷേപത്തിന് പിന്നാലെ നിരവധി പേരാണ് എതിർപ്പുമായി രംഗത്ത് വന്നത്. ഇപ്പോഴിതാ സുരേഷ് ഗോപിയും ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. ആർ എൽ വി രാമകൃഷ്ണന് വേദി നൽകുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. കൊല്ലത്തെ കുടുംബക്ഷേത്രത്തിൽ ഇരുപത്തെട്ടിന് നടക്കുന്ന ചിറപ്പ് മഹോത്സവത്തിലേക്ക് രാമകൃഷ്ണനെ പരിപാടിക്കായി ക്ഷണിക്കുമെന്നാണ് സുരേഷ് ഗോപി അറിയിച്ചത്. പ്രതിഫലം നൽകി തന്നെയാണ് ക്ഷണിക്കുന്നതെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. സർക്കാരിനെതിരായ വിവാദത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് വിവാദങ്ങൾ ഉണ്ടാക്കുന്നതെന്നും വിവാദത്തിൽ കക്ഷി ചേരാനില്ല എന്നും സുരേഷ് ഗോപി പറഞ്ഞു. രണ്ടു ദിവസം മുൻപ് തന്നെ എല്ലാവരും വേട്ടയാടി. അതിന്റെ സത്യം പുറത്തു വന്നപ്പോഴാണ് പുതിയ വിവാദം ഉണ്ടാക്കുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കലാമണ്ഡലം ഗോപിയുടെ നിലപാടിനെ മാനിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗോപി ആശാന്റെയും കുടുംബത്തിന്റെയും രാഷ്ട്രീയ ബാധ്യത ഹനിക്കില്ല എന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഈ വിഷയത്തിൽ കലാമണ്ഡലം സത്യഭാമയെ തള്ളി കലാമണ്ഡലവും. സത്യഭാമയുടെ പ്രതികരണങ്ങളെയും പ്രസ്താവനകളെയും കലാമണ്ഡലം അപലപിച്ചു. വി സിയും രജിസ്ട്രാറും വാർത്താക്കുറിപ്പിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സത്യഭാമയുടേത് പരിഷ്കൃത സമൂഹത്തിന് നികത്താനാവാത്ത പ്രസ്താവന. സത്യഭാമയെ പോലുള്ളവരെ പേരിനൊപ്പം കലാമണ്ഡലത്തിന്റെ പേര് ചേർക്കുന്നത് സ്ഥാപനത്തിന് കളങ്കം. കലാമണ്ഡലത്തിലെ പൂർവ്വ വിദ്യാർത്ഥി എന്നതിനപ്പുറം സത്യഭാമയ്ക്ക് കലാമണ്ഡലവുമായി ഒരു ബന്ധമില്ല എന്നും കേരള കലാമണ്ഡലം വ്യക്തമാക്കി. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിനിടെയാണ് സത്യഭാമ രാമകൃഷ്ണനെതിരെ വംശീയമായി അധിക്ഷേപിക്കും വിധത്തിലുള്ള പരാമർശങ്ങൾ പങ്കുവച്ചത്. രാമകൃഷ്ണൻ കാക്കയെ പോലെ കറുത്തയാളാണെന്നും മോഹിനിയാട്ടം കളിക്കേണ്ടത് മോഹിനിമാരാണ്, പുരുഷന്മാരാണ് കളിക്കുന്നതെങ്കിൽ അത്രയും സൗന്ദര്യമുള്ളവരായിരിക്കണം. ഒരു പുരുഷൻ കാലകത്ത് വെച്ച് മോഹിനിയാട്ടം കളിക്കുകയാണെങ്കിൽ അത് അരോചകരമാണ്. ഇവനെ കണ്ടാൽ ദൈവമോ പെറ്റ തള്ളയോ പോലും സഹിക്കില്ല എന്ന് തുടങ്ങുന്ന വംശീയ അധിക്ഷേപങ്ങളാണ് kalamandalam sathyabhama യൂട്യൂബ് ചാനൽ അഭിമുഖത്തിനിടെ പറഞ്ഞത്. വീഡിയോ വലിയ രീതിയിൽ പ്രചരിച്ചതോടെ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. മന്ത്രിമാരും കലാകാരും എഴുത്തുകാരും മനുഷ്യാവകാശ പ്രവർത്തകരും അടക്കം നിരവധി പേരാണ് ശക്തമായ പ്രതിഷേധം വിഷയത്തിൽ അറിയിച്ചിരിക്കുന്നത്.